ഭക്ഷണം തയ്യാറാക്കിയതിനു ശേഷം ഏറെ നേരം കഴിഞ്ഞ് കഴിക്കുന്നത് നമ്മുടെ ശീലമാണ്. ശീലത്തിന്റെ ഭാഗമായി മനഃപൂർവ്വം അങ്ങനെ കഴിക്കുന്നവരുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ തിരക്കുകൊണ്ടും മറ്റും അങ്ങനെ കഴിക്കേണ്ടി വരാറുമുണ്ട്, പ്രത്യേകിച്ച് പാർസൽ ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ. കല്യാണം, ഗൃഹപ്രവേശം, വാർഷികം തുടങ്ങിയ ചടങ്ങുകളിൽ ഉച്ചയ്ക്ക് മുമ്പേ ഉണ്ടാക്കിയ ഭക്ഷണം പലരും കഴിക്കുന്നത് സായാഹ്നത്തിലായിരിക്കും. സായാഹ്നത്തിലേത് അർദ്ധരാത്രിയിലും. കുറച്ച് മണിക്കൂറുകൾ വൈകിയത് കൊണ്ട് മാത്രം പാകം ചെയ്ത മിക്ക ഫുഡ് ഐറ്റംസിന്റെയും കാര്യത്തിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ ചോറ്, ഫ്രൈഡ് റൈസ്, ബിരിയാണി, നെയ്ച്ചോറ് തുടങ്ങിയ വിഭവങ്ങളിൽ ഇത് വലിയ പ്രശ്നമാണ്. ഭക്ഷ്യവിഷബാധയ്ക്കുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഒരാൾക്ക് ഫുഡ് പോയ്സണിങ്ങിന്റെ ലക്ഷണം ഉണ്ടാവുകയാണെങ്കിൽ അത് മിക്കവാറും സ്റ്റെഫിലോകോക്കസ് ഓറിയസ് അല്ലെങ്കിൽ BacillusCereus എന്നീ രണ്ട് ബാക്ടീരിയകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഇതിൽ BacillusCereus ഉണ്ടാകുന്നത് പുഴുങ്ങിയെടുക്കുന്ന അരിവിഭവങ്ങളിലാണ്, അതായത് നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ബിരിയാണി പോലുള്ള സാധനങ്ങളിൽ. നല്ല രീതിയിൽ വേവിച്ച് ശരിയായ ചൂടിൽ സൂക്ഷിച്ച വൃത്തിയായി കഴിക്കുന്ന ഭക്ഷണങ്ങൾ മിക്കപ്പോഴും ഫുഡ് പോയ്സണിങ്ങിന് കാരണമാവാറില്ല. BacillusCereus ബാക്ടീരിയയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. എന്നാൽ വേവിക്കുമ്പോൾ ഈ ബാക്ടീരിയയുടെ സ്പോറുകൾ പൂർണ്ണമായും നശിച്ചു പോകുന്നില്ല. വേവിച്ച് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ സ്പോറുകൾ വിരിഞ്ഞു പെരുകി ടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ഫുഡ് പോയ്സണിങ്ങിന് കാരണമാകുന്നു. BacillusCereus രണ്ട് തരം ടോക്സിനുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് ഛർദി ഉണ്ടാക്കുന്നതും മറ്റൊന്ന് വയറിളക്കം ഉണ്ടാക്കുന്നതും. ഛർദി ഉണ്ടാക്കുന്ന ടോക്സിൻ ഭക്ഷണത്തിൽ നിന്ന് നേരിട്ട് കിട്ടുന്നു. വയറിളക്കം ഉണ്ടാക്കുന്ന ടോക്സിൻ ബാക്ടീരിയ നമ്മളുടെ ഉദരത്തിൽ വെച്ചുണ്ടാക്കുന്നു. അതുകൊണ്ട് ചോറ്, ബിരിയാണി, ഫ്രൈഡ് റൈസ് പോലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കഴിക്കുക. വൈകുമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പുറത്തെടുത്ത ശേഷം നന്നായി ചൂടാക്കിയതിനു ശേഷം മാത്രം കഴിക്കുക.